നിങ്ങൾക്കറിയാമോ രാവണന്റെ കുടുംബത്തിലെ ഖരൻ എങ്ങനെയാണ് വൈക്കം മഹാദേവ ക്ഷേത്രത്തിന്റെ സ്ഥാപകനായതെന്ന്? വിശ്വപ്രസിദ്ധമായ വൈക്കത്തഷ്ടമിയുടെ പുണ്യചരിത്രവും ഇതിൽ ഒളിഞ്ഞിരിക്കുന്നു. കേൾക്കൂ. രാവണന്റെ പിതൃവ്യപുത്രനായിരുന്നു ഖരൻ. ദണ്ഡകാരണ്യത്തിലെ അധിപതി. ഖരന്റെ അമ്മ രഖ രാവണന്റെ അമ്മയായ കൈകേസിയുടെ സഹോദരിയായിരുന്നു. അസുരനായിട്ടും ഖരന് ആത്മീയതയോടുള്ള അഭിനിവേശം ശക്തമായിരുന്നു. മുത്തശ്ശനായ മാല്യവാനിൽ നിന്ന് ശൈവവിദ്യ സ്വീകരിച്ച് ചിദംബരത്തിൽ കഠിന തപസ്സിൽ മുഴുകി. കരുണാമയനായ പരമേശ്വരൻ പ്രസാദിച്ചു. ത്രിനേത്രനായ മഹാദേവൻ പ്രത്യക്ഷപ്പെട്ടു. ഭക്ത എന്ന ദിവ്യ ശബ്ദം കേട്ട് ഖരന്റെ ഹൃദയം ആനന്ദാശ്രുക്കളാൽ നിറഞ്ഞു. അതിലുമുപരി തന്റെ ദിവ്യദേഹത്തിൽ നിന്ന് മൂന്ന് പരമപവിത്ര ലിംഗങ്ങൾ പ്രകടമാക്കി. പ്രിയ ഭക്തനെ, ഈ ലിംഗങ്ങളിൽ ഞാൻ സദാ വിരാജിക്കും. ആ മൂന്ന് ലിംഗങ്ങളുമായി വലതു കൈയിൽ ഒന്നും ഇടതു കൈയിൽ ഒന്നും കഴുത്തിൽ മറ്റൊന്നുമായി ഖരൻ തെക്കോട്ട് യാത്രയായി. ആ പുണ്യയാത്രയിൽ ക്ഷീണിതനായ അദ്ദേഹം അല്പനേരം വിശ്രമിച്ചു. എന്നാൽ വിശ്രമത്തിനു ശേഷം ലിംഗങ്ങൾ എടുക്കാൻ ചെന്നപ്പോൾ അയ്യോ, അവ അനങ്ങുന്നില്ല. ഹേ മഹാദേവ എന്ന് കരഞ്ഞു പ്രാർത്ഥിച്ചു. ആകാശം ദിവ്യപ്രകാശത്താൽ നിറഞ്ഞു. പ്രിയ ഭക്ത, എന്നെ ശരണം പ്രാപിക്കുന്നവർക്കെല്ലാം മോക്ഷം നൽകിക്കൊണ്ട് ഞാൻ ഈ പുണ്യഭൂമിയിൽ എന്നെന്നും വിളങ്ങിക്കൊണ്ടിരിക്കും. ആ നിമിഷം വ്യാഘ്രപാദ മഹർഷി പ്രത്യക്ഷപ്പെട്ടു. മോക്ഷാനന്ദം പ്രാപിച്ച ഖരൻ ആ മൂന്ന് ലിംഗങ്ങളുടെ സംരക്ഷണവും പൂജയും മഹർഷിയെ ഏൽപ്പിച്ചു. പവിത്രമായ വൃശ്ചികാഷ്ടമി നാളിൽ മഹർഷി പൂജയിൽ മുഴുകിയിരിക്കെ അദ്ഭുതം, പാർവതി സമേതനായി മഹാദേവൻ പ്രത്യക്ഷപ്പെട്ടു. ഈ പുണ്യസ്ഥലം ഇന്നു മുതൽ വ്യാഘ്രപാദപുരം എന്നറിയപ്പെടും. മഹർഷി കുറച്ചുകാലം പൂജകൾ തുടർന്നു. പിന്നീട് തീർത്ഥയാത്രയ്ക്കായി കാശിയിലേക്ക് പോയി. കാലങ്ങൾ കഴിഞ്ഞപ്പോൾ പരശുരാമൻ ആ വഴി വന്നു. ജലത്തിനുള്ളിൽ ദിവ്യപ്രകാശം പൊഴിക്കുന്ന ലിംഗം കണ്ടു. പാർവതീദേവി സമേതനായി മഹാദേവൻ പ്രത്യക്ഷപ്പെട്ടു. പരശുരാമൻ ലിംഗപ്രതിഷ്ഠ നടത്തി ദിവ്യക്ഷേത്രം പണിതുയർത്തി. തരുണഗ്രാമത്തിലെ ബ്രാഹ്മണനെ കണ്ടെത്തി പവിത്ര മന്ത്രങ്ങൾ പകർന്നു നൽകി. വ്യാഘ്രാലയേശൻ മൂന്ന് ദിവ്യരൂപങ്ങളിൽ അനുഗ്രഹം ചൊരിയുന്നു. പ്രഭാതത്തിൽ ജ്ഞാനസ്വരൂപനായ ദക്ഷിണാമൂർത്തിയായും മധ്യാഹ്നത്തിൽ വീരനായ കിരാതമൂർത്തിയായും സായാഹ്നത്തിൽ ശക്തിസ്വരൂപനായ രാജരാജേശ്വരനായും. പണ്ട് നൂറ്റിയെട്ട് പുണ്യ കുടുംബങ്ങളുടെ ഉടമസ്ഥതയിലായിരുന്നു ഈ ക്ഷേത്രം. ഒരു ദിവസം ഉച്ചയ്ക്ക് അഹന്തയുടെ മൂർത്തീഭാവമായ ഞള്ളാൾ നമ്പൂതിരി പൂജ തടയാൻ അതിക്രമിച്ചു കയറി. പടിഞ്ഞാറേ വാതിലിലൂടെ കിടന്ന് വെറ്റിലയുടെ അവശിഷ്ടങ്ങൾ നൈവേദ്യത്തിലേക്ക് തുപ്പി. ഭഗവാന്റെ കോപം ഭയങ്കരം. മടങ്ങുമ്പോൾ ഉത്തരീയമെടുക്കാൻ ശ്രമിക്കവേ ഒരു വിഷപ്പാമ്പ് അദ്ദേഹത്തെ കടിച്ചു. പടിഞ്ഞാറേ വാതിലിന് പുറത്ത് പ്രാണൻ വെടിഞ്ഞു. വാതിൽ സ്വയമേ അടഞ്ഞു. ഗർഭഗൃഹത്തിൽ നിന്ന് അശരീരി മുഴങ്ങി. ഈ വാതിൽ ഇനി ഒരിക്കലും തുറക്കരുത്. ശിവപൂജയോടുള്ള അനാദരത്തിന്റെ കോപത്തിന്റെ ശാശ്വത സാക്ഷ്യമായി ആ വാതിൽ ഇന്നും അടഞ്ഞുകിടക്കുന്നു. വൃശ്ചികത്തിലെ കൃഷ്ണാഷ്ടമി ദിനത്തിലാണ് വൈക്കത്തഷ്ടമി. വ്യാഘ്രപാദ മഹർഷിക്ക് മുന്നിൽ പരമശിവൻ പ്രത്യക്ഷപ്പെട്ട പുണ്യദിനത്തിന്റെ സ്മരണയ്ക്കായാണ് ഈ മഹോത്സവം.